നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. നല്ല കുടുംബജീവിതത്തിന് നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ലൈംഗികതയും ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. നല്ല രീതിയിലുള്ള ലൈംഗിക ജീവിതം നിങ്ങൾക്കിടയിൽ, ദമ്പതികൾക്കിടയിൽ സാധ്യമാകണമെന്നുണ്ട് എങ്കിൽ അവരുടെ സ്ത്രീയുടെ പങ്കാളിത്തം വളരെയധികം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം സ്ത്രീയെ സംബന്ധിച്ച് ശാരീരികമായിട്ടുള്ള ആവശ്യം മാത്രമല്ല ലൈംഗികത എന്ന് പറയുന്നത്, മാനസികമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീയുടെ സന്തോഷം, ശാരീരികവും മാനസികവുമായിട്ടുള്ള സന്തോഷം എന്നത് ലൈംഗിക ജീവിതത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. സ്ത്രീയുടെ ശാരീരിക മാനസിക സന്തോഷവും ആരോഗ്യവും നിലനിർത്തുന്നതിന് വേണ്ടി പുരുഷൻ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളൊക്കെയുണ്ട്. അതെന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നത് സ്ത്രീക്ക് സമാധാനം നൽകുക എന്നത് തന്നെയാണ്. അതായത് നിങ്ങൾ കൂടെയുള്ളപ്പോൾ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ടതില്ല എന്ന ഒരു ആശ്വാസം സ്ത്രീക്ക് അങ്ങേയറ്റം സമാധാനം നൽകുന്ന കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സംസാര രീതിയും പ്രവൃത്തിയും എല്ലാം തന്നെ അതിനനുസരിച്ചിട്ടുള്ളതായിരിക്കണം. നമ്മുടെ സ്ത്രീ പങ്കാളിയുടെ ഇഷ്ടങ്ങൾ, ഇഷ്ടക്കേടുകൾ, ആഗ്രഹങ്ങൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ അവർക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അത് പൂർത്തീകരിച്ച് നൽകുന്നതിനായിട്ട് അവർക്ക് പിന്തുണ നൽകുക. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച്, അതിപ്പം നമ്മുടെ സ്ത്രീ പങ്കാളികളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർ, അതല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ, അതല്ലെങ്കിൽ മക്കളുടെ മുമ്പിൽ വെച്ച് തമാശയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും അവരെ കുറ്റപ്പെടുത്താതിരിക്കുക. എല്ലാവരോടും അഭിമാനത്തോടു കൂടി മാത്രമായിരിക്കണം സ്ത്രീ പങ്കാളിയെക്കുറിച്ച് പറയേണ്ടത്. സ്ത്രീകളെ സംബന്ധിച്ച് അവരെല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നവരായിരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പുരുഷ പങ്കാളി സ്ത്രീ പറയാത്ത കാര്യങ്ങൾ പോലും മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. നമ്മുടെ സ്ത്രീ പങ്കാളി അതല്ലെങ്കിൽ ഭാര്യയെ പൂർണ്ണമായിട്ടും സ്വീകരിക്കുക അല്ലെങ്കിൽ അംഗീകരിക്കുക. അവരുടെ ശരീരം ഇപ്പൊ തടിച്ചതോ മെലിഞ്ഞതോ കറുത്തതോ വെളുത്തതോ എന്തുമായിക്കൊള്ളട്ടെ, അവർ ഏത് രീതിയിലാണോ ആ രീതിയിൽ തന്നെ അവരെ അംഗീകരിക്കാൻ പഠിക്കുക. പ്രസവത്തിന് ശേഷം സ്ത്രീ ശരീരത്തിനും മനസ്സിനും ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം മാറ്റങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പുരുഷൻ സ്ത്രീയെ എല്ലായ്പ്പോഴും സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ശാരീരികവും മാനസികവുമായിട്ട് ഇത്തരത്തിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാലും പൂർണ്ണമായിട്ടും അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതോടു തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീ പങ്കാളിക്ക് പൂർണ്ണമായിട്ടും ഒരു സമാധാന അന്തരീക്ഷം നൽകാൻ കഴിയുന്നതാണ്. ഇനി നിങ്ങളുടെ സ്ത്രീ പങ്കാളി നിങ്ങൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണ് എന്ന് അവരോട് തുറന്നു പറയുന്നതും അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടത്തിന്റെ അളവ് കൂടുന്നതിനും സഹായിക്കുന്നതാണ്. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ സ്ത്രീ പങ്കാളിയെ സ്നേഹിക്കുന്നു, അതിന്റെ ഇരട്ടിയായിട്ട് തന്നെ അവർ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുന്നതാണ്. പരസ്പരം ദമ്പതികൾ സ്നേഹിച്ച് ജീവിക്കുന്ന ആ ഒരു കുടുംബ അന്തരീക്ഷത്തിൽ മാത്രമാണ് നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾക്കും ജീവിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ദമ്പതികൾ അതും എല്ലായ്പ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർ ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.